അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ?
അവിടെ വീഞ്ഞ് തീർന്നുപോയപ്പോള് യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്കു വീഞ്ഞില്ല.
ഒഴിഞ്ഞ കുടങ്ങളെ പോലെ എന്റെ ഹൃത്തടം ശൂന്യമാണല്ലോ.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവന് നിങ്ങളോട് പറയുന്നത് ചെയ്യുവിന്. ഡോട്ട് ഭരണികളില് വെള്ളം നിറയ്ക്കുവിന് എന്ന് യേശു അവരോട് കൽപ്പിച്ചു.
പുതുവീഞ്ഞാകും ദൈവ സ്നേഹം കൊണ്ടെന്റെ ഉള്ളം നിറയ്ക്കേണമമ്മേ.
അവര് അവയെല്ലാം വക്കോളം നിറച്ചു. കലവറക്കാരന്റെ അടുത്തു കൊണ്ടു ചെല്ലുവിന് എന്ന് അവന് പറഞ്ഞു. അവര് അപ്രകാരം ചെയ്തു. കലവറക്കാരന് വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി.
പുതുവീഞ്ഞാകും ദൈവ സ്നേഹം കൊണ്ടെന്റെ ഉള്ളം നിറയ്ക്കേണമമ്മേ.
അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകര് അറിഞ്ഞിരുന്നു.
അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ?